ജില്ലാ Congress committee treasurer Shri N M വിജയേട്ടനും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്തത് ഏറെ ദുഃഖകരവും വിഷമകരവുമായ സംഭവമായി പോയി. ഈ വിഷയത്തിൽ പോലീസിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെയോ അന്വേഷണം നടക്കുന്നതിന് മുമ്പ് ശ്രീ I C ബാലകൃഷ്ണനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും അതുവഴി കോൺഗ്രസിനെ അപമാനിക്കാനും ഗൂഢമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ശ്രീ I C ബാലകൃഷ്ണനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനും
C C treasurer
അപമാനിക്കാനുമുള്ളതായ ശ്രമം
അതെ അതെ അതെ.
അനുവദിക്കില്ല എന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യനായ ശ്രീ വിജയേട്ടന്റെ മരണം, മകന്റെ മരണം,
നടക്കുന്നതിന് മുമ്പ് I C Balakrishnan
അതിൽ I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെടുത്തി
ബന്ധപ്പെടുത്താൻ ശ്രമം
വ്യാജമായ ആരോപണമുണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത സാഹചര്യം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Shri I C Balakrishnan M L A തന്നെ ഇന്ന് എസ് പിക്ക് നേരിട്ട് പരാതി സമർപ്പിക്കുകയുണ്ടായി.
ആരോപണം ഉന്നയിച്ച സാഹചര്യം അന്വേഷിക്കണമെന്ന്
പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ വിഷയത്തിൽ
എസ് പിക്ക് പരാതി പൂർണ്ണ ആത്മവിശ്വാസത്തോടെ
കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിലപാടെടുക്കുന്നതും ഇന്ന് Shri I C Balakrishnan M L A പരാതി സമർപ്പിച്ചിട്ടുള്ളത്. സി പി ഐ എം ഈ വിഷയം ഏറ്റെടുത്തത്
ഈ വിഷയത്തിൽ പരാതി
വിജയേട്ടന്റെ മകന്റെയും മരണത്തിന് ശേഷമാണ്. ഞങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുന്നു. നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലുള്ള ആളുകളാണ്. ഇത്തരം ഒരു ആരോപണമുണ്ടെങ്കിൽ ശ്രീ വിജയേട്ടൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഈ വിഷയം സി പി എം ഉന്നയിച്ചിട്ടില്ല. അതിനു മുമ്പേയും സി പി എം ഉന്നയിച്ചിട്ടില്ല.
ആശുപത്രിയിലുള്ളപ്പോൾ ഈ വിഷയം സി പി എം ഉന്നയിച്ചിട്ടില്ല.
മരിച്ചതിന് ശേഷം ഉന്നയിക്കുന്നത്
മരിച്ചതിന് മുമ്പ് സി പി എം ഉന്നയിച്ചിട്ടില്ല.
ബോധപൂർവമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
മരിച്ച ശേഷം ഇത് ഉന്നയിക്കുന്നത്
ഇതിന്റെ രാഷ്ട്രീയ തലത്തിൽ ഇത് കുത്തിപ്പൊക്കുന്നതിൽ സി പി എം നേതൃത്വത്തിലുള്ള ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചന, ആ രാഷ്ട്രീയ ഗൂഢാലോചന അതിന്റെ കാരണം അതിൽ കുറ്റക്കാരായി സി ബി ഐ കോടതി വിധിക്കുകയാണ്. സി ബി ഐ വരാതിരിക്കാൻ എന്റെയും നിങ്ങളുടെയും ജനങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് പോരാടിയ സി പി എം ആ പോരാട്ടത്തിലും വിധിയിലുമൊക്കെ മുഖം നഷ്ടപ്പെട്ട സമയത്താണ് ഈ വിഷയം രാഷ്ട്രീയപരമായി ഉയർത്താൻ അവർ തീരുമാനമെടുത്തത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിക്കാനുള്ള കാരണം. ആശുപത്രിയിൽ കടന്ന സമയത്ത് പോലും ഈ വിഷയം ഒരു ചെറിയ കാര്യം പോലും സംസാരിക്കാൻ സി പി എം തയ്യാറാവാതെ അവസാനം മരണത്തിന് ശേഷം ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ ആഘാതത്തിൽ നിന്ന് മുഖം രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ള പരീക്ഷണത്തിന്റെ ഭാഗമാണ്.
ഇതിനെ പറ്റി പറഞ്ഞു.
മറച്ചുവെക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ടാണ്
ലൈവ്.
നേരിട്ട് ഇന്ന് എസ് പിക്ക് പരാതി നൽകാനും അദ്ദേഹം തയ്യാറായത്. അർബൻ ബാങ്ക് വിഷയത്തിൽ നേരത്തെ തന്നെ പാർട്ടി തലത്തിൽ അന്വേഷണം നടന്നതും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതും ആ റിപ്പോർട്ടിനെ തുടർന്നുള്ള ചില ആക്ഷൻസിലേക്ക് പാർട്ടി തലത്തിൽ കടന്നതുമാണ്. ഒരു കാരണവശാലും I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ടതായ സാമ്പത്തിക ഇടപാടോ മറ്റുള്ളതായിരിക്കുന്ന വിഷയങ്ങളോ ഒന്നും തന്നെ വിജയേട്ടനുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല. അതുകൊണ്ട് ഈ മരണത്തിൽ, സങ്കടകരമായ മരണത്തിൽ വിജയേട്ടൻ മാത്രമല്ല, വിജയേട്ടന്റെ മകനും നമ്മെ വിട്ടുപോവുകയുണ്ടായി. വിജയേട്ടൻ മാത്രമായിരുന്നുവെങ്കിൽ നമുക്ക് അവിടെ ചില രാഷ്ട്രീയപരമായിട്ടുള്ള പിൻ പോയിന്റ് നടത്താമായിരുന്നു. അപ്പൊ ഇതിൽ മറ്റു ചില കാരണങ്ങൾ കൂടി ഉണ്ടാകാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നു. ആ സാധ്യതയെക്കുറിച്ച് പൂർണ്ണ വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പോലീസ് എല്ലാം പരിശോധിക്കട്ടെ. പോലീസ് അന്വേഷണവുമായി പാർട്ടി സമ്പൂർണമായി സഹകരിക്കും.
പോലീസ് രാഷ്ട്രീയപരമായിട്ടുള്ള പക്ഷപാതിത്വത്തിലേക്കും മറ്റും നീങ്ങിയാൽ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടിയും പാർട്ടി ആലോചിക്കും.
രാഷ്ട്രീയ പക്ഷപാതിത്വത്തിലേക്ക് നീങ്ങിയാൽ
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
പ്രതിരോധിക്കാനുള്ള നടപടിയുമായി
ജില്ലയുടെ ചുമതല വഹിക്കുന്ന ബഹുമാന്യനായ Shri Sunny Joseph M L A നിങ്ങളോട് സംസാരിക്കും.
ഇന്ന് ഈ
ഹലോ,
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയുടെ
എന്നെ വിളിക്കാം, എവിടെയില്ല.
ദാരുണ മരണത്തിന് ശേഷം ചില ചാനലുകളും ഇപ്പൊ സി പി എമ്മും ഐ സിക്കെതിരായിട്ട് ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? യാതൊരു അടിസ്ഥാനവുമില്ല. എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു എഗ്രിമെന്റ് ചിലര് പ്രചരിപ്പിക്കുന്നതായിട്ട് അറിഞ്ഞു. ആ എഗ്രിമെന്റിൽ I C Balakrishnan ഒരു കക്ഷിയായിട്ടോ സാക്ഷിയായിട്ടോ ഒപ്പിട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് എന്ത് ലീഗൽ, പൊളിറ്റിക്കൽ, മോറൽ ലയബിലിറ്റി അദ്ദേഹത്തിൽ ഉന്നയിക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു എവിഡൻസിന്റെ പീസെങ്കിലും ഇവിടെ ഉണ്ടോ?
ഒരു രേഖ പ്രചരിക്കുന്നതായി അതിൽ
സിദ്ദിഖ് പറഞ്ഞ പോലെ സി പി എമ്മിനെ അവർ പെട്ടിട്ടുള്ള ചില ഊരാക്കുടുക്കുകളിൽ നിന്ന് അവരുടെ അണികളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കണം, മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കണം.
എവിടെയെങ്കിലും തെളിവുണ്ടോ?
അതിലൊന്നാണ് പെരിയ കൊലക്കേസില് സി ബി ഐ കോടതിയുടെ വിധി.
എന്ത് സാമൂഹികതയാണ്?
ശിക്ഷ ഇനി വരാൻ പോവുകയാണ്.
എന്ത് സാമൂഹികതയാണ്?
രണ്ട്, നവീൻ ബാബുവിന്റെ മരണം.
എന്ത് സാമൂഹികതയാണ്?
ആരുടെ പക്ഷത്താണ് സി പി എം നിൽക്കുന്നത്? നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെ പ്രതിക്ക് ജാമ്യം കിട്ടി പ്രതിയെ ജയിലിൽ നിന്നിറക്കാൻ പോയത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ്. തികഞ്ഞ ഇരട്ടത്താപ്പാണ് സി പി എം സ്വീകരിക്കുന്നത്. അപ്പൊ സഹകരണ മേഖല എടുത്താൽ നമുക്കറിയാം, ഏറ്റവും അടുത്ത കാലത്ത് നടന്ന കൃത്യമായ സഹകരണ രംഗത്തെ പാളിച്ച കൊണ്ട്, പരാജയം കൊണ്ട് ഒരു സഹകാരി ആത്മഹത്യ ചെയ്തത് ഇടുക്കിയിലെ കട്ടപ്പനയിലാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പെന്താ? കട്ടപ്പനയിലെ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പൈസ ഭാര്യയുടെ ചികിത്സാ ചെലവിന് വേണ്ടി ഒരു രണ്ട് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിക്ഷേപമുള്ള വ്യക്തിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ അതിൽ നിന്ന് കിട്ടണം എന്ന അഭ്യർത്ഥനയാണ് നിരസിച്ചത്. അദ്ദേഹത്തെയാണ് കയ്യേറ്റം ചെയ്തത്. ആ നിരാശയിലാണ് സാബു തോമസ് കൃത്യമായ ആത്മഹത്യാ കുറിപ്പെഴുതി അദ്ദേഹം ജീവൻ അവസാനിപ്പിച്ചത്. സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം സജീവുമായി അദ്ദേഹം നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഞങ്ങൾ പത്രങ്ങളിൽ നിന്ന് വായിച്ച അതൊരു എവിഡൻസ് ആയിട്ട് കളക്ട് ചെയ്തതാ. എന്താണ്? പന്ത്രണ്ട് തവണ സജി സഖാവേ സഖാവേ പ്രിയ സഖാവേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കേസ്, അദ്ദേഹത്തിന്റെ ന്യായം, അദ്ദേഹത്തിന്റെ നിസ്സഹായത വിവരിക്കാനാണ് മരണപ്പെട്ട സാബു തോമസ് ശ്രമിച്ചത് എങ്കിൽ അവിടെ സി പി എം നേതാവ് പറഞ്ഞത്, ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞത് തനിക്ക് തല്ല് കിട്ടേണ്ട സമയം കഴിഞ്ഞു എന്നാണ്.
അത് എവിഡൻസ് ആയിട്ടുണ്ട്, രേഖയിലുണ്ട്. അവിടേക്കാണ് സി പി എം മാർച്ച് നടത്തേണ്ടത്. കേരളത്തിലെ സി പി എം, വയനാട്ടിലെയും ബത്തേരിയിലെയും സി പി എംകാരല്ല, കേരളത്തിലെ സി പി എം അതിന് ധാർമ്മികതയുണ്ടെങ്കിൽ, നിലപാടുകളിൽ വ്യക്തതയുണ്ടെങ്കിൽ അവർ മാർച്ച് നടത്തേണ്ടത് കട്ടപ്പനയിൽ അവരുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെ സഖാവെന്ന് പന്ത്രണ്ട് തവണ വിളിച്ചപേക്ഷിച്ച സാധുവിനെ നീതി വാങ്ങിക്കൊടുക്കാൻ അവിടെയാണ്. ആ ജില്ലാ കമ്മിറ്റിയുടെയും ആ സ്ഥാപനത്തിന്റെയും നേർക്കാണ് സി പി എമ്മിന്റെ പാർട്ടി അന്വേഷണവും സർക്കാരിന്റെ അന്വേഷണവും തിരിയേണ്ടത്. സണ്ണി ജോർജ് എന്ന അന്നത്തെ ബാങ്ക് പ്രസിഡന്റിനെ, അതിന് ചെയർമാനെ, അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ സഹായിയെ കോൺഗ്രസ് പാർട്ടി അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായിട്ട് കണ്ടെത്തി അവരെ പുറത്താക്കിയപ്പോൾ സി പി എം അവരെ പ്രൊട്ടക്ട് ചെയ്തു. അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി എന്ത് നിലപാടെടുത്തു? ഭരണസമിതി അംഗങ്ങളെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് സണ്ണി ജോർജിനെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചെയർമാനായി ഭരണത്തിന്റെ ദുസ്വാധീനത്തിൽ വീണ്ടും കൊണ്ടുവന്നു. അവരാരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? അർബൻ ബാങ്ക് നിയമനത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ഉത്തരവാദികളുടെ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ഞാനന്ന് K P C C president നിയോഗിച്ച അന്വേഷണത്തിനായിട്ട് ഞാൻ ഇവിടെ ഡി സി സി ഓഫീസിൽ വന്നിരുന്നു. ഞാനും മുൻ M P Shri K P ധനപാലനുമാണ് വന്നത്. സത്യത്തിൽ ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നു, വ്യക്തമായിട്ട് കെ പി സി സിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. I C Balakrishnan അന്ന് പരാതിക്കാരുടെ പക്ഷത്തായിരുന്നു. One thing I am revealing, ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ്. I C Balakrishnan അന്ന് പരാതിക്കാരുടെ ആ സംഭവങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരാതി, ഐ സിക്കെതിരെ ഒരു പരാതിയില്ല, I C ബാലകൃഷ്ണനാണ് പരാതിക്കാരുടെ വ്യക്തമായിട്ട് നിന്നത്. അപ്പൊ ഐ സിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ നടത്തുന്ന തേജോ നടത്താൻ നടത്തുന്ന പരിശ്രമങ്ങൾ കോൺഗ്രസ് പാർട്ടി വയനാട് ജില്ലയിലെയും കേരളത്തിലെയും കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് അതിനെ ശക്തമായിട്ട് നേരിടുക തന്നെ ചെയ്യും. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങളിൽ പാളി നിൽക്കുന്ന സി പി എം അവരുടെ മുഖം രക്ഷിക്കാൻ നടത്തുന്ന ഈ പരിശ്രമങ്ങൾ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കും, മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ വിജയൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു, മുനിസിപ്പാലിറ്റി രൂപീകരിച്ചപ്പോൾ മുനിസിപ്പൽ കൗൺസിലായി അംഗമായി, സഹകരണ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു, ജില്ലാ കോൺഗ്രസ്.
അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്നുള്ളതാണ് നൂറ് ശതമാനം ഞങ്ങളുടെ നിലപാട് ഇക്കാര്യത്തിൽ. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന തുരുമ്പുചീട്ടെന്ന് പറഞ്ഞാൽ അവരെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.